കണ്ടോ, ഇതാണ് റെഡ് ഡയമണ്ട് പഴുത്ത് കഴിയുമ്പോഴുള്ള കളറ്. അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ആ, ഇനി ഇത് നിങ്ങൾക്ക് കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും.
അതെ.
How's it?
Nice.
Nice, great, കൊള്ളാം, സൂപ്പർ.
Great.
എങ്ങനെയുണ്ട് ചേച്ചി കഴിച്ചിട്ട്?
ടേസ്റ്റ് നോക്കട്ടെ. നല്ല അടിപൊളിയാണ്.
നല്ല അടിപൊളിയാ. മിറാക്കിൾ ഫാമൊക്കെ കണ്ടോ?
കണ്ടു കണ്ടു.
വേറെ നഴ്സറിയിൽ പോയിട്ടുള്ളതിൽ വെച്ചിട്ട് എന്താണ് ഒരു വ്യത്യസ്തമായിട്ട് തോന്നി?
ഒത്തിരി ഒത്തിരി വ്യത്യസ്തമാർന്ന ഫ്രൂട്ട്സ് ഇവിടെ, ട്രീസ് ഇവിടെ ഉണ്ട്.
ആ, കൃഷി ചെയ്തത് കണ്ടു, ശരിയല്ലേ?
അതെ അതെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം കഴിച്ചതിനേക്കാളും നല്ല മധുരമുണ്ട് ഇതിന്.
ആ,
പിന്നെ കുറേ ചെടികളുണ്ട്.
ഉവ്വ.
നല്ല ക്ലീനാണ് അന്തരീക്ഷം. ഈ പരിസരങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, ഓറഞ്ച് കാര്യങ്ങളെല്ലാം കായ്ച്ചത് കണ്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട്. കണ്ടു കണ്ടു.
നമസ്കാരം, മിറാക്കിൾ ഫാം ഹൗസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാം കാണാനൊക്കെ ആയിട്ട് പിന്നെ തൈകൾ മേടിക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ചേട്ടൻ്റെ പേര്?
ബിജോയ്.
ബിജോയ്. എവിടെ സ്ഥലം?
സ്ഥലം ചെമ്മണ്ണാറ്, ഖത്തറിൽ വർക്ക് ചെയ്യുന്നു.
ചെമ്മണ്ണാറ്. ആ, വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് നാട്ടുകാരൊക്കെ തന്നെയാണ്, നാട്ടിലുള്ളവർ തന്നെയാണ്. ആള് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
കട്ടപ്പന, ദുബായിൽ.
ദുബായ്. അപ്പോൾ ഇത് ഫാമിലി.
അതെ അതെ.
ആ, അതെ അതെ. അപ്പോൾ ചേട്ടാ, ഇത് നമ്മുടെ റെഡ് ഡയമണ്ട് പേര ഒന്ന് കട്ട് ചെയ്യാം.
ഓക്കെ.
മിറാക്കിൾ ഫാമിൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നാണോ?
വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
വന്നാണ്. ഒരു minute, ആ കളർ ഒന്ന് കാണിച്ചേ.
Wait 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 wait.
ആ, പഴുത്തിട്ടില്ല കേട്ടോ, നല്ല രീതി ആയിട്ടില്ല. പഴുത്താൽ നല്ല ഇതാ, കുറച്ചുകൂടെ സ്മൂത്തായിട്ട് മുറിക്കാൻ പറ്റും. സീഡ് കുറവാണ്, അതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത.
സീഡ് കുറവ്.
ഇതത്ര ആയിട്ടില്ല,
എന്താടാ ടേസ്റ്റ്?
പഴുത്തിട്ടില്ല കേട്ടോ. പഴുത്താ നല്ല സ്വീറ്റാ. സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനുണ്ട്? നല്ലതാ. പഴുത്തില്ല കേട്ടോ, പഴുത്താ നല്ല കളറാ. എങ്ങനുണ്ട്?
അടിപൊളി.
അടിപൊളി ടേസ്റ്റ്, നന്നായിട്ടുണ്ട്.
അടിപൊളി. പഴുത്തിട്ടില്ല, പഴുത്താ നല്ല രുചിയാണ്. അപ്പോൾ ചേട്ടാ, മിറാക്കിൾ ഫാം ഒക്കെ കണ്ടല്ലോ, കണ്ടിട്ട് ഉള്ളൊരു റിവ്യൂ എന്താണ്?
തീർച്ചയായും അടിപൊളി. എന്താണേലും ഇവിടെ വരാൻ വന്നത് തന്നെ ശരിക്കും കുറേ വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്.
ആ
അടിപൊളിയാണ് സംഭവം, സൂപ്പർ. എന്നാലും കുറച്ച് തൈകളായിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
ആ
എല്ലാവർക്കും സ്വാഗതം.
ഈ വീഡിയോയിലെ കാര്യങ്ങളിൽ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചോ?
അതെ അതെ.
ഉണ്ട്. നമ്മളിത് ഇപ്പോൾ ഒരു റെഡ് ഡയമണ്ട് പറിച്ചിരുന്നു. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞു പഴുത്തിട്ടില്ല, കളറില്ല, അതാണ് കുറവെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടാ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെ. കണ്ടോ, ഇതാണ് റെഡ് ഡയമണ്ട് പഴുത്ത് കഴിയുമ്പോഴുള്ള കളറ്. അപ്പോൾ ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ? ആ, ഇനി ഇത് നിങ്ങൾക്ക് കഴിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും, നല്ല ടേസ്റ്റാണ്.
അതെ.
ചെറിയ പീസാക്കിയാൽ മതി.
Oh, nice.
വെച്ചു.
Nice. Nice.
How's it?
Nice.
Nice, great, കൊള്ളാം, സൂപ്പർ.
Great.
ആദ്യം കഴിച്ച പോലെ അല്ലല്ലോ,
The
ഇത് നല്ല ടേസ്റ്റാണ്.
നല്ല Taste അല്ലേ, മധുരമല്ലേ?
seed is in the wrong. The seed.
സൂപ്പർ. അതാണ് ഇതിൻ്റെ ഇത് നല്ലപോലെ പഴുത്താലേ ഇതിൻ്റെ ഒരു സംവിധാനം. സീഡ് കുറവാ, സാധാരണ പേരൊക്കെ വെച്ചിട്ട് സീഡ് കുറവല്ലേ?
അതിനേക്കാൾ ടേസ്റ്റ് തന്നെയാണ്.
ആ മധുരം. അതാ ഞാൻ പറഞ്ഞ മറ്റേ പഴുത്തില്ലെന്ന് പറഞ്ഞതിന് കാരണം.
ഇത് കംപ്ലീറ്റ് സ്കിന്ന് ഉൾപ്പെടെ നമുക്ക് നല്ല.
ആ എങ്ങനുണ്ട് ചേച്ചി കഴിച്ചിട്ട്?
ടേസ്റ്റ് നോക്കട്ടെ. നല്ല അടിപൊളിയാണ്.
നല്ല അടിപൊളിയാ. മിറാക്കിൾ ഫാം ഒക്കെ കണ്ടോ?
കണ്ടു കണ്ടു.
വേറെ നഴ്സറിയിൽ പോയിട്ടുള്ളതിൽ വെച്ചിട്ട് എന്താണ് ഒരു വ്യത്യസ്തമായിട്ട് തോന്നി?
ഒത്തിരി ഒത്തിരി വ്യത്യസ്തമാർന്ന ഫ്രൂട്ട്സ് ഇവിടെ, ട്രീസ് ഇവിടെ ഉണ്ട്.
ആ കൃഷി ചെയ്തത് കണ്ടു, ശരിയല്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെ പേരൊക്കെ കഴിക്കാനും പറ്റി. അപ്പോൾ എങ്ങനെയുണ്ട് ചേച്ചി ഇത് കണ്ടിട്ടോ അല്ലെ കഴിച്ചിട്ടുള്ള ഒരു അഭിപ്രായം?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം കഴിച്ചതിനേക്കാളും നല്ല മധുരമുണ്ട് ഇതിന്.
ആ
പിന്നെ കുറേ ചെടികളുണ്ട്.
ഉവ്വ,
നല്ല ക്ലീനാണ് അന്തരീക്ഷം. ഈ പരിസരങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ. ഓറഞ്ച് കാര്യങ്ങളെല്ലാം കഴിച്ചത് കണ്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട്. കണ്ടു കണ്ടു.
ആ അപ്പോൾ ഓക്കെ. അപ്പോൾ ചേട്ടാ ഇത് സാധനം കഴിച്ചു, അടിപൊളിയാ അല്ലേ?
ആ സൂപ്പർ, അടിപൊളി, ഹാപ്പി, ഹാപ്പി, അടിപൊളി.
ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല.
അല്ല, അപ്പോൾ വന്ന സന്തോഷം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
No, thank you.